കംപ്ലൈന്റ് ലീക്കായി എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അത് ലീക്കാവുകയല്ല ചെയ്തത്, അവർ തന്നെ ആധികാരികമായി പുറത്ത് വിട്ടത് തന്നെയല്ലേ, അല്ലാതെ ലീക്കായതൊന്നും അല്ലല്ലോ. ഇത് ആക്ച്വലി അവർ ഒരു പരാതി കൊടുത്തിട്ട് അതിന്റെ പേരിൽ ഒരു നടപടി എടുക്കണമെങ്കിൽ പേര് പുറത്തു വന്നേ പറ്റൂ. പേര് പുറത്തു വരാതെ നടപടി എടുക്കാൻ പറ്റില്ല. അതിന് ലീഗലി വാലിഡിറ്റി ഇല്ലാതെ പോകും. ഈ ഞാൻ ചോദിക്കട്ടെ, ഇത് കോടതിയിൽ വരുമ്പോ പേര് കൊടുത്തല്ലേ പറ്റൂ. ഇൻ കേസ് ഇൻ കേസ് അയാളെ അയാൾക്കെതിരെ എന്തെങ്കിലും ഇവരൊരു നടപടിയിലേക്ക് പോകണമെങ്കിൽ ആ നടപടിയിലേക്ക് അവർ പോയാൽ നാളെ അയാൾ ചോദിക്കുകയാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എനിക്കെതിരെ ഇത് തന്നിരിക്കുന്നത്, എന്റെ പേര് നിങ്ങൾ ഇതിൽ പറയുന്നില്ലല്ലോ എന്ന് അയാൾക്ക് വേണമെങ്കിൽ ആർഗ്യൂ ചെയ്യാം. അപ്പോ അയാളുടെ ആർഗ്യുമെന്റ് പിന്നെ ഇല്ലാതെ ആകണമെങ്കിൽ ഡെഫിനറ്റ്ലി പേര് പറഞ്ഞേ പറ്റൂ. സി, ഇത്രയും ഓപ്പൺ ആയിട്ട് വന്ന്, ഇത്രയും ധൈര്യത്തോടു കൂടി വന്ന ഒരു കുട്ടി ഈ ഒരു കാര്യത്തിൽ എനിക്ക് അത് വല്ലാതെ ഒരു അത്ഭുതം തോന്നി, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന്. അത് നമ്മള് മലയാ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഉത്തരത്തിലിരിക്കുന്ന എടുക്കുകയും വേണം, കക്ഷത്തിലിരിക്കുന്ന പോകാനും പാടില്ല. അത് ശരിയാവില്ല. ഇത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്തെങ്കിലും ഇതിന്റെ പേരിൽ നടപടി എടുത്തേ പറ്റൂ. ഇത് ഇനിയിപ്പോ വിൻസി ഇത് തളർന്നാൽ കഴിഞ്ഞു, പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു വിഷയമല്ല. ഇതുവരെ പേര് ഓപ്പൺ ആയിട്ട് പുറത്തു വന്നിട്ടില്ല. ഓഫ് കോഴ്സ് ഇയാൾക്കെതിരെ ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസ് പോലീസ് വ്യക്തമായി രേഖപ്പെടുത്താത്തത് കൊണ്ടാണ്, എവിഡൻസ് ഇല്ലാത്തത് കൊണ്ടാണ് കോടതി വെറുതെ വിട്ടത് എന്നാണ് നമ്മൾ വായിച്ചത്. ആ വിധിയിൽ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു, പക്ഷേ അതൊരു ഒരു വ്യക്തി, ഒരു പേഴ്സൺ അയാൾക്കെതിരെ പുറത്തേക്ക് വന്ന് പറയുമ്പോൾ അതിന്റെ വാല്യൂ വളരെ വലുതാണ്. ആ അത് നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പൊ സംഘടനകളെല്ലാവരും തന്നെ ഈ പൊതുവെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അവരോടൊപ്പം തന്നെയാണ്, ആരാണോ ബാധിക്കപ്പെടുന്നത് അവരോടൊപ്പമാണ് ഇത് പറയും. പക്ഷെ വീണ്ടും അക്യൂസ്ഡിന്റെ കൂടെ തന്നെ ആയിരിക്കും അവർ പോകുന്നത്, വിക്ടിംസിന്റെ കൂടെ ഒന്നും അവർ സഞ്ചരിക്കില്ല. ഇതാണ് കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകാതിരിക്കാൻ ഇരിക്കുക എന്നുള്ളതാണ് എന്റെയൊക്കെ ആവശ്യം. ഒരു ഒരു സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കണം. ഇവിടെ ഒരു പ്രൊഡ്യൂസർ പൈസ അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഇവരൊക്കെ തന്റെ സിനിമയിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പൊ ആ പൈസ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ ആ വ്യക്തിയോട് കാണിക്കേണ്ട ഒരു സാമാന്യ ഒരു മര്യാദ എന്ന് പറഞ്ഞൊന്നുണ്ട് അല്ലെ? പ്രോപ്പറായിട്ട് ടൈമിന് വരിക, അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു സാധനം വേണ്ട. ഇങ്ങനെ കുത്തഴിഞ്ഞ പോലെ ഇത് ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇത് നടക്കും? അപ്പൊ തന്നെ അവർക്ക് സസ്പെൻഷൻ അടിച്ചു കൊടുക്കത്തില്ലേ, അല്ലെങ്കിൽ ഡിസ്മിസൽ ഓർഡർ കൊടുക്കത്തില്ലേ? എന്തുകൊണ്ടാണ് സിനിമയിൽ മാത്രം അത് സാധിക്കാത്തത്? നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അല്ലാത്തവർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുക തന്നെ വേണം. ഇവിടെ ഈ ഈ ആക്ടർ എന്ന് മാത്രമല്ല, കുറെ പേര് ഇത് ഉപയോഗിക്കുന്നവരുണ്ട് മലയാള സിനിമയിൽ. അത് വളരെ പച്ചയായ ഒരു സത്യമാണത്. പക്ഷേ ആരും പുറത്ത് പറയില്ല. ഈവൻ ഒരു മൂന്ന് മാസം മുമ്പ് രണ്ട് മലയാള സിനിമയിലുള്ള രണ്ട് പേർക്കെതിരെ ഒരു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ് എന്നൊരു വാർത്ത ടെലിവിഷനിലൊക്കെ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആ ന്യൂസ് വന്നുള്ളൂ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ആ ന്യൂസ് ഇല്ല. അപ്പൊ മീഡിയ തന്നെ എന്താ ചെയ്തത്? മീഡിയ ആ വാർത്ത പെട്ടെന്നങ്ങ് സ്റ്റോപ്പ് ചെയ്തില്ലേ? അന്ന് അതിനെതിരെ ഞാൻ അന്ന് ഒരു പത്രസമ്മേളനം നടത്തിയല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോലും അതില്ലെന്ന്? വെബ്സൈറ്റിൽ പോലും ആ ന്യൂസ് ഇല്ല. പിന്നെ എങ്ങനെയാണ് മീഡിയയ്ക്ക് മലയാള സംഘടനയെ കുറ്റം പറയാൻ സാധിക്കുന്നത്?